ഹായ്, ഞാൻ നിങ്ങൾക്കൊരു ലിങ്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനൊപ്പം തന്നെ കുറച്ച് ഫോട്ടോസും വിത്ത് കീവേഡ്സും തരുന്നതായിരിക്കും. എന്നിട്ട് ഈ കീവേഡ്സും ഫോട്ടോസും നിങ്ങൾ ChatGPTയിൽ അപ്ലോഡ് ചെയ്തിട്ട് അതിന് റിലേറ്റ് ചെയ്തിട്ടുള്ള റിവ്യൂസ് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഞാൻ തന്ന ലിങ്കിൽ കയറിയിട്ട് ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് 5 സ്റ്റാർ റേറ്റിംഗ്സ് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾ റാൻഡമായിട്ട് ആൻസർ ചെയ്ത്.
ഹംഗ്രി മൃണാൽ ഹോട്ടലിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള വിവാദത്തിൽ ഇന്നലെ മൃണാൾ ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിനകത്ത് വലിയ പ്രത്യേകതയൊന്നുമില്ല. ഇയാളുടെ സ്വഭാവം ഒട്ട് മാറാനൊന്നും പോകുന്നില്ല. ഇയാളാണ് എന്തോ വലിയ സംഭവം, ഇയാളുടെയാണ് താജ് ഹോട്ടൽ, ഇയാളുടെയാണ് ലേമഡിൻ, ഇയാളുടെയാണ് ക്രൗൺ പ്ലാസ, ആ ഒരു മൈൻഡിലാണ് ഇയാൾ നടക്കുന്നത്. ഓക്കെ, എന്തായാലും അയാൾ ഒരിക്കലും നന്നാവില്ല എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചൊരു വ്യക്തിയാണ്. ലൈഫിൽ എന്തെങ്കിലും വലിയ എന്തെങ്കിലും ഒരു അടി കിട്ടുമ്പോഴേ ഇവനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കത്തുള്ളൂ. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇന്റർവ്യൂവിലോട്ട് പോകുന്നതിന് മുന്നേ വേറെ ഒരു വോയിസ് ഞാനിവിടെ കേൾപ്പിച്ചു തരാം. അതായത് ഹംഗ്രി മൃണാൾ എന്ന് പറയുന്ന ആ ഒരു ഹോട്ടലിന് പെയ്ഡായിട്ട്, അതായത് പെയ്ഡായിട്ട് ഗൂഗിൾ റിവ്യൂ ഒക്കെ ചെയ്യിപ്പിച്ചിരിക്കുവാണ്. ഇതിനൊന്നും ഇയാൾക്ക് കുഴപ്പമില്ലേ? അതായത് ഇയാളുടെ ഹോട്ടൽ എന്തോ വലിയ സംഭവമാണ്, ഇവരുടെയാണ് ഏറ്റവും കൂടുതൽ ബിരിയാണി സെല്ല് ചെയ്യുന്ന ക്ലൗഡ് കിച്ചൺ എന്നൊക്കെയല്ലേ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇയാൾ എന്തിനാണ് പെയ്ഡായിട്ട് ഗൂഗിൾ റിവ്യൂ ചെയ്യിപ്പിക്കേണ്ട ആവശ്യം? ഗൂഗിൾ റിവ്യൂവിന് ഒരു പ്രത്യേകതയുണ്ട്. എത്ര നെഗറ്റീവ് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ ഓണറിന് ഒരിക്കലും അത് ഡിലീറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇട്ട ആൾക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇയാൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കാണിക്കുന്നത്? എന്നിട്ട് വന്നിരുന്നിട്ട് ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ മറ്റേതാണ്, ഞങ്ങളുടെ ഹോട്ടലും വേറെ ആൾക്കാരും തമ്മിൽ കമ്പയർ ചെയ്യരുത്, ഇങ്ങനെയൊക്കെയാണ് ഇയാൾ വന്ന് സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് ആദ്യം ആ ഒരു വോയിസ് ഒന്ന് കേൾക്കാം ഗൂഗിൾ റിവ്യൂവിൻ്റെ.
ഹായ്, ഞാൻ നിങ്ങൾക്കൊരു ലിങ്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനൊപ്പം തന്നെ കുറച്ച് ഫോട്ടോസും വിത്ത് കീവേഡ്സും തരുന്നതായിരിക്കും. എന്നിട്ട് ഈ കീവേഡ്സും ഫോട്ടോസും നിങ്ങൾ ChatGPTയിൽ അപ്ലോഡ് ചെയ്തിട്ട് അതിന് റിലേറ്റ് ചെയ്തിട്ടുള്ള റിവ്യൂസ് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഞാൻ തന്ന ലിങ്കിൽ കയറിയിട്ട് ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് 5 സ്റ്റാർ റേറ്റിംഗ്സ് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾ റാൻഡമായിട്ട് ആൻസർ ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഷെയർ ചെയ്യുക. ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ വർക്ക്.
എങ്ങനെ ഇരിക്കുന്നു? അതായത് ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ബിരിയാണി കൊടുക്കുന്ന ക്ലൗഡ് കിച്ചൺ, എന്തെല്ലാം തേങ്ങയായിരുന്നു ഇയാൾ പറഞ്ഞിരുന്നത്. ആ അയാളാണ് പെയ്ഡായിട്ട് ഗൂഗിൾ റിവ്യൂ ചെയ്യിപ്പിക്കുന്നത്. തനിക്ക് ഉളുപ്പെന്ന് പറയുന്നൊരു സാധനമുണ്ടോ? ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള ക്യാരക്ടർ ഉള്ളവന്മാരുടെയൊക്കെ കടയിലൊന്നും പോയിട്ട് ആഹാരം കഴിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും വൃത്തി. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
ഇതിൽ ജസ്റ്റ് നിങ്ങൾ ഫോട്ടോസും പിന്നെ തന്നിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ അതിൽ അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. ഡിസ്ക്രിപ്ഷൻ ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ 5 സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുക. താഴെയുള്ള ക്വസ്റ്റ്യൻസിന് റാൻഡം ആൻസേഴ്സ് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യുക. Then Google list ആയതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ QR code send ചെയ്തോളൂ കേട്ടോ. ഗൂഗിളിൽ റിവ്യൂ ലിസ്റ്റ് ആയതിനു ശേഷം മാത്രമായിരിക്കും പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യുക.
ഇതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് ഹംഗ്രി മൃണാൽ എന്ന് പറയുന്ന ഹോട്ടൽ. ഓക്കെ, അപ്പോൾ ആർക്കും സംശയമൊന്നുമില്ലല്ലേ? ആർക്കും ഒരു സംശയമില്ലല്ലേ? എന്തായാലും മൃണാൽ അണ്ണനെ ഇതിനെ പറ്റിയിട്ടൊന്നും പറയാനായിട്ട് കാണത്തില്ല. കാര്യം ഈച്ചയുടെ കേസ് പറഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ ആ ഒരു ഇപ്പം കൊടുത്ത ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്ന ഡയലോഗാണ്, ഞാനാണ് ആദ്യമേ ഈച്ചയുടെ കേസ് പറഞ്ഞത്, ഞാൻ എൻ്റെ ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന്. എന്നിട്ട് അയാൾ അയാളുടെ ലൈവിനകത്ത് വന്നിരുന്ന എന്തൊരു താളമാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് മൃണാലിൻ്റെ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
എടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളല്ലേ അത് ആദ്യം കണ്ടുപിടിച്ചത്.
Yeah.
So ഇതിലെ പ്രശ്നം എന്ന് പറയുന്നത് കൊച്ചിയാണ്, മഴയാണ്, അവിടെ തോടാണ്. ഇതൊന്നും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈച്ച വരുന്നത് അല്ലേ? ഈ ഈച്ചയുടെ കാര്യം തന്നെ ആൾക്കാർ പലവട്ടം പറഞ്ഞിട്ട് പോലും ഇയാളത് നിഷേധിച്ചിട്ടേ ഉള്ളൂ. ഇയാൾ വന്നിരുന്ന് പറഞ്ഞെന്താണ്? എല്ലാ ഹോട്ടലുകളിലും ഉള്ള അത്രയും ഈച്ച മാത്രമേ ഞങ്ങളുടെ ഹോട്ടലിലും ഉള്ളെന്ന്. കഴിക്കുന്ന ആഹാരത്തിനകത്തുനിന്ന് വരെ ഈച്ച കിട്ടി. എന്നിട്ട് പോലും ഇയാൾ ഒരക്ഷരവും മിണ്ടിയിട്ടില്ല. ബാക്കിയൂടെ കേൾക്കാം.
കമ്പയർ ചെയ്യാനാണെങ്കിൽ, സി, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വണ്ടി ഒരു ടൊയോട്ട ഇന്നോവയാന്ന് വെച്ചോ. ഓക്കെ, 7 സീറ്റാണ് വണ്ടിയിൽ. മറ്റേ 5-8 ലക്ഷം രൂപ കൊടുത്താൽ നോർത്ത് ഇന്ത്യയിൽ കാണുന്ന ഒരു 7 പേർക്കോ 10 പേർക്കോ ഇരിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയുണ്ട്. നിങ്ങൾ ആ വണ്ടി ഇനി ഈ വണ്ടിയും തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ടൊയോട്ട പൂട്ടേണ്ടി വരും.
അപ്പം നിങ്ങൾക്ക് എല്ലാ ഹോട്ടലുകളിലും കയറിയിട്ട് ആഹാരം കഴിച്ചിട്ട് കുറ്റം പറയാം, അതിനൊരു കുഴപ്പമില്ല അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് കമ്പയർ ചെയ്യുമ്പോഴാണ് പ്രശ്നം. അതായത് നിങ്ങളാണ് ഏറ്റവും വലിയൊരു സംഭവമെന്ന് ആൾക്കാരെല്ലാവരും പറയണം. വേറെ ആരും നല്ലതാന്ന് വേറെ ഒരു മനുഷ്യരും പറയരുത്. അതെന്തൊരു ആറ്റിറ്റ്യൂഡാണത്? ഇവനെയൊക്കെ ആരടെ പോയി സപ്പോർട്ട് ചെയ്യുന്നതും സബ്സ്ക്രൈബ് ചെയ്യുന്നതും ഇവൻ്റെയൊക്കെ ഹോട്ടലിൽ പോകുന്നതും? എനിക്കൊന്നും നാട്ടിൽ ഒരു ഹോട്ടലും ഇല്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം ഇമ്മാരി ക്യാരക്ടർ, ഇമ്മാരി ആറ്റിറ്റ്യൂഡുള്ള ഒരുത്തന്മാരുടെയും കടയിൽ കയറിയിട്ട് ഒരു പച്ചവെള്ളം പോലും മേടിച്ച് കുടിക്കരുത്. വരുന്ന കസ്റ്റമേഴ്സിനെ വരെ ആക്ഷേപിക്കുന്നവരാണ് ഇവരൊക്കെ.
മേജർ ഒരു കാര്യം പറയപ്പെടുന്ന ഒരു ആർട്ടിക്കിളിൽ വരുന്ന കാര്യം അതാണ്. അതായത് സാമ്പാർ 2 തവണ ഇപ്പോൾ സാധാരണ കടകളിൽ പോയി കഴിഞ്ഞാൽ, സാധാരണ ഇപ്പോൾ വീട്ടിൽ ഊണ് അല്ലെങ്കിൽ സാധാരണ കടകളിൽ പോയാൽ
ഏത് സാധാരണ കട? ആ കട ഈ കടയും തമ്മിൽ കമ്പയർ ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിക്കാൻ പോലും പറ്റൂല. I am not interested to talk.
സാധാരണ കടയും ഈ കടയും തമ്മിൽ സംസാരിക്കാനേ പറ്റത്തില്ല. സാധാരണക്കാർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച ഹോട്ടലാന്നാണ് പറയണത്. അതുകൊണ്ടാണ് ഓരോ കറികൾക്കും 20 രൂപ എന്നാണ് പറയണത്. ഇനി എന്താണ് ഈ ഒരു ആങ്കർ ചോദിച്ചത്? നമ്മൾ രണ്ടാമത് സാമ്പാർ മേടിക്കുവാണെങ്കിൽ വീണ്ടും 20 രൂപ കൊടുക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കുള്ളൊരു മറുപടിയാണ്. സോ അവിടൊക്കെ പോയി ആഹാരം കഴിക്കുന്നവർ ഒന്ന് നോക്കി വെച്ചോ ഇതൊക്കെ. ആ ഹോട്ടലിൻ്റെ ഓണറിൻ്റെ ഡയലോഗാണ് ഇതൊക്കെ. എന്തുവാടേ ഇത്? അല്ല, ഇയാൾ ആരാന്നാണ് ഇയാളുടെ വിചാരം? ഈ ഇത്രയും അഹങ്കാരം തലയ്ക്ക് പിടിച്ചോണ്ട് ഇങ്ങനെ നടന്നിട്ട് ഇയാൾക്ക് എന്ത് കിട്ടും? ഇയാളുടെ ഒരു വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ 36 റെസ്റ്റോറൻറ്റ് എങ്ങാണ്ട് ഓപ്പൺ ചെയ്യാനാണ് ഇവരുടെ പ്ലാൻ. ഏകദേശം 2-3 എങ്ങാണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വേറെ എവിടെയെങ്കിലും സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയണം. പിന്നെ വേറെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതായത് കാശ് ഒരുപാട് കാശുകൾ വന്ന് വന്ന് ഞങ്ങൾക്ക് എണ്ണി തീർക്കാൻ പറ്റുന്നില്ല, അതിന് ടാലി പഠിച്ച ആൾക്കാർ വേണം. ഇതൊരു അഹങ്കാരിയാണ് അവനൊക്കെ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഫ്ലോറിൽ സർവീസ് സ്റ്റാഫ് ഉണ്ടെങ്കിൽ ഇതിൽ സിമ്പിളാണ്. ബില്ലിങ് അയാൾ ചെയ്യുന്നു, അയാൾക്കറിയാം എന്താ നമ്മൾ ബില്ല് ചെയ്തതെന്ന്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ബില്ല് തരാൻ പറ്റും. ഇവിടെ നിങ്ങൾ അവിടുന്ന് അതും ഇതൊക്കെ മേടിച്ച് കഴിച്ചു എന്ന് വെച്ചോ, നിങ്ങൾക്ക് എങ്ങനെ ബില്ല് തരും? സി, ലോകത്തിലെ ഏറ്റവും വലിയ റെസ്റ്റോറൻറ്റ് ചെയിൻ സബ്വേ, അത് കഴിഞ്ഞാൽ മാക്ഡൊണാൾഡ്സ്. ഏറ്റവും കൂടുതൽ ഗ്രോ ചെയ്യുന്ന റെസ്റ്റോറൻറ്റ് ചെയിൻ ചൈനയിൽ 10,000 റെസ്റ്റോറൻറ്റ് എങ്ങാനോ ചൈനയിൽ മാത്രം.
ഇയാൾ ഒരു സമയത്ത് ഒരു ഹോട്ടലിൽ ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ആഹാരം കഴിക്കുന്നതിന് മുന്നേ നമ്മൾ കാശ് മേടിക്കുന്നതെന്ന്, അത് ആഹാരം കഴിച്ച് കഴിഞ്ഞിട്ടല്ലേ കാശ് മേടിക്കേണ്ടതെന്ന്. ഇയാൾ സ്വന്തമായിട്ടൊരു ഹോട്ടൽ തുടങ്ങിയിട്ട് ഇയാൾ ഇതേ പരിപാടി എന്നെ കാണിച്ചപ്പം അതിനുള്ളൊരു എക്സ്പ്ലനേഷനാണിത്. എടോ, ഇങ്ങനെയൊക്കെ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ താൻ എന്തിനാണ് പോയി ബാക്കിയുള്ളിടത്ത് പോയി കൊണയടിക്കാനായിട്ട് നിൽക്കുന്നത്? തനിക്കൊരു നാണോ മാനോ ഇല്ലാത്തൊരു വ്യക്തിയാണെന്ന് ഇതിനകത്തുനിന്ന് തന്നെ വ്യക്തമാവും.
അവരുടെ സിസ്റ്റം അതേപോലെ കോപ്പി ചെയ്തതാണ്. ഒരു ബെറ്റർ സിസ്റ്റം ഉണ്ടെങ്കിൽ അവർ ഇംപ്ലിമെന്റ് ചെയ്യും. ഞാൻ പറഞ്ഞത് സർവീസിന് ആളുണ്ട്, പിന്നെന്തിനാദ്യം പണം കൊടുക്കണം?
മനസ്സിലായി.
നമ്മൾ പണം കൊടുക്കാതെ ഓടിപ്പോകുന്നുള്ള പേടിയല്ലേ?
കുറച്ച് ഫെയിമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തറയിലും മുകളിലും ആയിരിക്കത്തില്ല കുറച്ച് ആൾക്കാർ. കാര്യം അത്യാവശ്യം റീച്ചും പബ്ലിസിറ്റിയും ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. പോരാത്തതിന് ഇപ്പം നല്ല രീതിയിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ മുന്നോട്ടും പോകുന്നുണ്ട്. അപ്പം ഇയാൾക്ക് ഇനി ആരെയും താങ്ങേണ്ട ആവശ്യം വരുന്നില്ല. നീയൊക്കെ വേണേ കഴിച്ചാൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല, ആ ഒരു ആറ്റിറ്റ്യൂഡായിട്ട് മാറി. കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ ഷവർമ്മ കഴിച്ച് ഫുഡ് പോയ്സൺ അടിച്ച് കുറച്ച് ഇഷ്യൂസൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നല്ലോ. അന്നേരം ഇയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, 50 രൂപയ്ക്ക് ഷവർമ്മ മേടിച്ച് കഴിക്കുന്നവർ നിങ്ങൾ ആലോചിക്കുക, ആ ഷവർമ്മ ഉണ്ടാക്കുന്നതിന് എത്ര രൂപ വരും, ആ ഷവർമ്മ ഇരിക്കുന്ന ചിക്കൻ എത്ര രൂപ വരും, അപ്പോൾ 50 രൂപയ്ക്ക് വിറ്റാൽ എത്രയാണ് ലാഭം എന്നൊക്കെയുള്ള രീതിയിൽ വന്നിരുന്നു ഇയാൾ ഡയലോഗ് അടിച്ച്. എന്നാൽ ഇതേ ഇയാൾ തന്നെ 50 രൂപയുടെ ഷവർമ്മ മേടിച്ച് കഴിച്ചിട്ട് സൂപ്പർ എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, അതും കൂടി ഞാൻ കാണിക്കാം.
ആലോചിച്ചാൽ പോരെ, ഒരു കിലോ കോഴിക്ക് എന്താ വില എന്ന് നമുക്കറിയില്ലേ? അപ്പൊ ഒരു കിലോ കോഴി ഇന്ന് 8 ഷവർമേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ 10 ഷവർമേ കിട്ടുള്ളൂ. അപ്പൊ ഒരു ഷവർമയിൽ എത്ര കോഴി വേണം, അതിന് എത്ര രൂപയാവും? നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ? അപ്പൊ
50 രൂപയുടെ ഷവർമ കിടിലം.
കണ്ടല്ലോ, യാതൊരുവിധ ബോധവും വിവരവും ഇല്ലാത്ത ഒരു വ്യക്തിയാണിത്. അതായത് ഒരു നിലപാടെന്ന് പറയുന്ന ഒരു സാധനം ഇവനൊന്നുമില്ല. എന്നിട്ടാണ് ഇവനൊക്കെ വന്നിരുന്നിട്ട് ഇമ്മാതിരി ഡയലോഗ് അടിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും അവിടെ പോയി ആഹാരം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക.